കേരള സ്റ്റൈലിലുള്ള തനി നാടൻ തേങ്ങ അരച്ച ഞണ്ട് കറി വെച്ചാലോ നമുക്കിന്ന്? കായൽ ഞണ്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഈ കായൽ ഞണ്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ഇനി നമുക്ക് ഈ ഞണ്ടെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അതാണ് അതിന്റെ കാലെല്ലാം സെപ്പറേറ്റ് മാറ്റി അതിന്റെ ആ ഉൾഭാഗമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി. ഇങ്ങനെ ക്ലീൻ ചെയ്ത ഞണ്ട് നമ്മളൊന്ന് വേവാൻ വെക്കണം. അത് ഗ്യാസിലോട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ നമ്മൾ ഈ ഞണ്ടൊന്ന് വേകാൻ വെക്കുക. ഇനി നമുക്ക് ഇതിനായിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. അരപ്പ് റെഡിയാക്കാനായിട്ട് തേങ്ങ, കൊച്ചുള്ളി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം വെള്ളവുമായി ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. തേങ്ങ അരച്ച അരപ്പാണ് നമ്മുടെ ഞണ്ട് കറിയുടെ മെയിൻ താരം. നമുക്ക് പിന്നെ 2 തക്കാളിക്ക വേണം, 2 പച്ചമുളകും വേണം. അതും നന്നായി അരിഞ്ഞു വെക്കുക. എന്നിട്ട് നമ്മളുടെ ഞണ്ടിലേക്ക് നമ്മുടെ ആ അരപ്പും കുറച്ച് വെള്ളവും ചേർക്കുക. അതിനുശേഷം തക്കാളിക്കയും പച്ചമുളകും ലേശം ഉപ്പുമായി ചേർത്ത് ഒന്ന് വേകാൻ വേണ്ടി വെക്കുക. അപ്പം ഒരു 10-15 മിനിറ്റ് കഴിയും. ഒരു 15 മിനിറ്റൊക്കെ വേണം നമ്മളുടെ ഞണ്ടൊക്കെ ഒന്ന് വേവാൻ. ലേശം ഉപ്പുമായി ചേർത്ത് ഒന്ന് തിളയ്ക്കാൻ നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഞണ്ടൊക്കെ ദേണ്ട തിളച്ച് വന്നിരിക്കുകയാണ്. ഇങ്ങനെ തിളച്ച് വരുന്ന ഞണ്ടിലേക്ക് നമ്മൾ ലേശം ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുക. എന്നാലേ നമ്മളതിന്റെ സ്വാദൊക്കെ ഒന്ന് ഇറങ്ങി ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. നമുക്ക് തക്കാളിക്ക ചേർക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യാനുസരണം പുളിക്കനുസരിച്ച് തക്കാളിക്ക ചേർക്കാവുന്നതാണ്. ദേ നമ്മുടെ തനി നാടൻ തേങ്ങ അരച്ച ഞണ്ട് കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റ് ചോറ് വയറ് നിറച്ച് നമ്മുടെ ഈ തേങ്ങാക്കറിയും കൂട്ടി കഴിക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.